നമസ്കാരം. Kollam ഏറെക്കാലമായി സ്വപ്നം കാണുന്ന ഒന്നാണ് ഇന്ധന പര്യവേക്ഷണം. ഇന്ധനം ആവശ്യത്തിനുണ്ടെന്ന് കണ്ടെത്തിയാൽ കൊല്ലത്തിന്റെയും കേരളത്തിന്റെയും മുഖച്ഛായ തന്നെ മാറും. ഒരു അന്തർദേശീയ നഗരമായി കൊല്ലത്തെ മാറ്റുന്നതായിരുന്നു ഇത്. kollam തീരത്തെ ക്രൂഡ് ഓയിൽ പര്യവേക്ഷണ സാധ്യതകൾ പരിശോധിക്കുമെന്ന് സുരേഷ് ഗോപിയും തന്റെ മന്ത്രാലയത്തിലെ ആദ്യ ദിനത്തിൽ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്തായാലും അതിപ്പോൾ അന്തിമഘട്ടത്തിലെത്തി നിൽക്കുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. തീരത്തുനിന്ന് നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ അകലെ ഇന്ധന പര്യവേക്ഷണത്തിനുള്ള നടപടികൾ ഓയിൽ ഇന്ത്യ ലിമിറ്റഡ് അടുത്ത മാസം തുടങ്ങുകയാണ്. അടുത്തിടെ അനുവദിച്ച ഇമിഗ്രേഷൻ ചെക്ക് പോയിന്റിന്റെ പ്രവർത്തനം തുടങ്ങിയാലുടൻ തന്നെ പര്യവേക്ഷണ നടപടികൾ ആരംഭിക്കും. കേന്ദ്ര പെട്രോളിയം മന്ത്രാലയത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ കൊല്ലത്ത് ഉടനെത്തും. kollam നഗരത്തിൽ വിദഗ്ധ ചികിത്സ ലഭിക്കുന്ന ആശുപത്രികൾ, താമസ സൗകര്യത്തിനുള്ള മുന്തിയ ഹോട്ടലുകൾ എന്നിവയുടെ പട്ടിക കേന്ദ്ര പെട്രോളിയം മന്ത്രാലയം ശേഖരിച്ചു. ഷിപ്പിംഗ് ഏജൻസി മുഖേനയാണ് ഇത് ശേഖരിച്ചത്. കൊല്ലത്തെ പ്രധാന ആശുപത്രികളുടെ വിവരങ്ങളും മന്ത്രാലയത്തിന് കൈമാറിയിട്ടുണ്ട്. തുറമുഖത്ത് നിന്ന് ആശുപത്രിയിലേക്കുള്ള ദൂരം, ഓരോ ആശുപത്രിയിലെയും ചികിത്സാ സൗകര്യം എന്നിവയാണ് കൈമാറിയത്. ചികിത്സാ സൗകര്യങ്ങളുടെ കാര്യത്തിൽ മന്ത്രാലയം തൃപ്തരാണ്. നഗരത്തിലെ നക്ഷത്ര ഹോട്ടലുകളുടെ പട്ടികയും നൽകിയിട്ടുണ്ട്. പര്യവേക്ഷണത്തിനുള്ള ഡ്രില്ലറുകൾ, കൂറ്റൻ പൈപ്പുകൾ, മറ്റ് യന്ത്ര സാമഗ്രികൾ എന്നിവ kollam തുറമുഖത്ത് സൂക്ഷിക്കും. ഇതിനുള്ള സ്ഥല സൗകര്യം ഉണ്ടെന്ന് വിലയിരുത്തിയിട്ടുണ്ട്. പര്യവേക്ഷണ കപ്പലിനും ചെറുകപ്പലുകൾക്കും ടാങ്കുകൾക്കും ഇന്ധനം നിറയ്ക്കുന്നതിനുള്ള സൗകര്യം, താൽക്കാലിക ഓഫീസ് മുറി എന്നിവയും തുറമുഖത്ത് സജ്ജമാക്കും. പര്യവേക്ഷണം ആരംഭിക്കുന്നതോടെ ക്രൂ ചേഞ്ച് വേണ്ടിവരും. ഇതിന് ഇമിഗ്രേഷൻ ചെക്ക് പോയിന്റിന്റെ പ്രവർത്തനം ആരംഭിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ജൂണിലാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം kollam തുറമുഖത്ത് ഇമിഗ്രേഷൻ ചെക്ക് പോയിന്റ് അനുവദിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ നൂറുദിന കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇമിഗ്രേഷൻ ചെക്ക് പോയിന്റ് ഉദ്ഘാടനം ചെയ്യാനാണ് നീക്കം. ഭരണവിഭാഗം ഓഫീസ് കെട്ടിടം, ഗോഡൌൺ എന്നിവയ്ക്ക് തീരദേശ പരിപാലന നിയമപ്രകാരമുള്ള അനുമതികളും കിട്ടി. ഇന്റർനെറ്റ് സംവിധാനത്തിനായി B S N L line ഉൾപ്പെടെ ലഭ്യമാക്കിയിട്ടുണ്ട്. സെർവർ പ്രവർത്തിപ്പിക്കുന്നതിന് ആവശ്യമായ സാമഗ്രികൾ ഇമിഗ്രേഷൻ വിഭാഗം കൊല്ലത്ത് എത്തിച്ചു. ഇവ സ്ഥാപിക്കുന്ന ജോലി ഉടൻ നടക്കും. ഇത് പൂർത്തിയാകുന്നതോടെ ഇമിഗ്രേഷൻ ചെക്ക് പോയിന്റ് പ്രവർത്തനം തുടങ്ങാൻ കഴിയും. എന്തായാലും ഇന്ധനവാതക സാധ്യത പ്രതീക്ഷിച്ചാണ് പര്യവേക്ഷണം തുടങ്ങുന്നത്. യു കെ ആസ്ഥാനമായി കമ്പനിയുമായി ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ് കോടിയുടെ കരാറാണ് ഒപ്പിട്ടിരിക്കുന്നത്. കൊല്ലത്തിന് പുറമെ ആന്ധ്രയിലെ അമലാപുരം, കേരള കൊങ്കൺ മേഖല എന്നിവിടങ്ങളിലാണ് പര്യവേക്ഷണം നടത്തുന്നത്. ആദ്യഘട്ടത്തിൽ സമുദ്രമേഖലയിൽ കടൽത്തട്ട് തുരക്കൽ നടക്കും. രാജ്യാന്തര കപ്പൽ ചാലിന് പുറത്താണ് പര്യവേക്ഷണം. അസംസ്കൃത എണ്ണയുടെ ഒഴുക്ക് കണ്ടെത്തുകയാണ് ലക്ഷ്യം. പെട്രോളിയം മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിലാണ് പര്യവേക്ഷണം. ലാഭകരമാണെങ്കിലേ പര്യവേക്ഷണം തുടരുകയുള്ളൂ. നേരത്തെ കൊച്ചിയിൽ ഒ എൻ ജി സിയുടെ നേതൃത്വത്തിൽ പര്യവേക്ഷണം നടത്തിയെങ്കിലും ലാഭകരമല്ലെന്ന് കണ്ട് ഉപേക്ഷിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ kollam തീരം കേന്ദ്രമാക്കി ഓയിൽ ഇന്ത്യ പ്രാഥമിക പര്യവേഷണം നടത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണിപ്പോൾ വിശദമായ പര്യവേഷണം നടക്കുന്നത്. വാതക ഇന്ധന സാധ്യതകൾ കൂടി പ്രതീക്ഷിച്ചാണ് പര്യവേക്ഷണമെന്നാണ് വിവരം. kollam തീരത്തുനിന്ന് നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ ദൂരത്താണ് പര്യവേക്ഷണം. kollam മൂന്ന് ഇന്ത്യൻ തീരങ്ങളിലാണ് പര്യവേക്ഷണം നടത്തുക.